ചേട്ടാ, ചെക്ക് പോസ്റ്റ് അല്ല, അതിർത്തി കിടക്കുക, ബോർഡർ കിടക്കാൻ പോണു.
Border.
അപ്പൊ Tamil Nadu ഇൽ നേരെ Kerala ത്തിലേക്ക്.
Welcome to Kerala, keep left.
ആ അതെ
Fine 1000 രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, എല്ലാം ഉണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, നമ്മളേതായാലും പയ്യെ പോകുന്നു.
പാലക്കാട് വാളയാർ
എന്ത് പറ്റി? ഞങ്ങൾക്ക് ക്യാമറ വീണ്ടും കാണാനുള്ള അവസരം കിട്ടി. Tamil Nadu ഇൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല ക്യാമറ, എവിടെയും കണ്ടിട്ടേ ഇല്ല ക്യാമറ.
കളക്ടറേറ്റിന്റെ അവിടെയൊക്കെ കാണാം.
ഒരെണ്ണം ഉണ്ടല്ലേ? ആഹാ,
ആട്
ചെമ്മരിയാടാ, ചെമ്മരിയാട്, ചെമ്മരിയാട്.
പോയി
ഓ ഓ, ഒരാട്ടിക്കുഞ്ഞ്. ശരിയാട്ടോ, Tamil Nadu ഇൽ കണ്ടപ്പോൾ ഇച്ചിരി പച്ചയുണ്ട്. ഇതൊക്കെ കണ്ട എന്നാ ചേട്ടാ?
റോഡേ.
ആ, ഇത് ആ തിളയ്ക്കുന്ന പോലെ അല്ലേ? ചെക്ക് പോസ്റ്റും കഴിഞ്ഞില്ലേ ഇപ്പൊ? തേക്കുംകാട് കണ്ടോ ചേട്ടാ? നിൽക്കുന്ന കണ്ടാല് എല്ലാം ഉണങ്ങി. ആ, അപ്പൊ മാനിന്റെ ഒക്കെ പാർക്ക് എവിടെയാ? അതിനകത്ത് തന്നെയാണോ?
അതിനാ റൈറ്റ് സൈഡിലല്ലേ?
അവിടെ തന്നെയാ. തേക്ക് കൊറേ വെട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാം മൂത്ത് ഇതായിട്ട് പോയില്ലേ.
പറഞ്ഞു.
കുതിര കുതിര കുതിരാൻ ഗുഹ
ഏയ് സന്തോഷം, അപ്പുറത്തോട്ട് വിടുന്നില്ല.
ആണ്.
ആ, അതല്ലേ നമ്മൾ ഇത് ചെയ്തത് ഇങ്ങോട്ടേക്ക്.
ആ, ഡൈവേർട്ട് ചെയ്ത് ഇങ്ങോട്ട് ഇട്ടല്ലേ.
ആ
ഞാൻ പറഞ്ഞതാണ് റിപ്പയർ നടക്കണം.
റിപ്പർ. ആ, അത് ഇനിയും തീർന്നില്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അതായിരുന്നു തോന്നുന്നു അല്ലേ?
ആ,
അതെ. റോഡ് ശരിയാക്കിയെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം നേരത്തെ റോഡായിരുന്നു പ്രശ്നമായിരുന്നു.
അന്ന് ആ റോഡായിരുന്നു പ്രശ്നം. ഇപ്പം ടണലിലകത്ത്.
പൊക്കത്തേന്ന് എടുക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ തൃശ്ശൂർ, അങ്കമാലി, പെരുമ്പാവൂർ, കാലടി എല്ലാം കഴിഞ്ഞ് തൊടുപുഴ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. തൊടുപുഴ ആകാറായി. അപ്പോൾ ഞങ്ങൾ ഈറോഡിൽ നിന്ന് പാലായിലേക്ക് വരുന്ന വഴിക്കുള്ള വിശേഷങ്ങളാണ് നിങ്ങൾക്കുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതുകൊണ്ട് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് എന്നാന്ന് വെച്ചാൽ ഇവിടം കൊണ്ട് ഞങ്ങൾ കട്ട് ചെയ്യുവാണേ.